ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെന്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് ഡി വൺ, ഡി ടു എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക്
കിടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ലൂട്ടിനോ ഫിഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോ പീച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്ലൈന്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് ഡി മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നല്ല കളർ ക്വാളിറ്റി ഉള്ളൊരു ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്ലൈ മെയിലും ഗ്രീൻ യൂവിങ് ഫിഷർ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിന്റെ നാല് അഡൽട്ട് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ പെയറുകളാണ്. കോഡ് വരുന്നത് ഡി അഞ്ചാണ്. ഈ നാല് പെയറിനും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി അഞ്ചാണ്. ഈ നാല് അഡൽട്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ D F violet euwing Fischer മെയിലും പാർ ബ്ലൂ വയലറ്റ് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് ഡി ഏഴാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് ഡി ഏഴാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫൗൺ കളർ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി എട്ടാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി എട്ടാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് ഡി ഒമ്പതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി ഒമ്പതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി വരുന്നത് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് ഡി പത്താണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡി പത്താണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് ഇന്ന് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ ഗോൾഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും യെല്ലോ ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ഡി പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആൽബിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I bads ആണ്. കോഡ് വരുന്നത് ഡി പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഗോൾഡിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി പതിമൂന്നാണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിമൂന്നാണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ മാസ്ക് മെയിലും ബ്ലൂ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ഡി പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡി പതിനഞ്ചാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനഞ്ചാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഫുള്ളി ടൈംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. സെൽഫ് ഹീറ്റിംഗ് സ്റ്റാർട്ടായ ഒരു ബേഡാണ്. വൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് ഡി പതിനാറാണ്. ഈ ഒരു ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനാറാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂർ റെഡ് ഫാക്ടറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഡി പതിനേഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡി പതിനേഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടു പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയൊരു പെയറാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.